My promise is December 5th, when you watch Pushpa 2, I promise you that you're not going to be itna sa bhi disappointed.
എന്റെ അളിയാ തള്ളു തള്ളിപ്പൊളി, നീ പരിപാടി തന്നെ നിർത്തിയില്ല.
നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയല്ലേ. വെറും കാട്ടവരോധം പറഞ്ഞു കഴിഞ്ഞാൽ
എന്റെ പൊന്നെ, നാടകം തോറ്റു, നാടകം.
എന്റെ പൊന്നളിയാ, കണ്ടിത് എന്റെ ഞാനക്കണ്ണ് വരെ നിറഞ്ഞുപോയി.
You are Army and I root for Army.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പിന്നെ മന്ദാനേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണം, അത്രയ്ക്ക് cringe festival.
The problem is now when I go back home, no, I'm being Srivalli at home.
പറഞ്ഞു പറഞ്ഞു വന്നപ്പോ പറയുന്നൊക്കെ സത്യം തോന്നി. ഈ കഥാപാത്രമായിട്ട് ജീവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ?
Because I'm talking like, ah, okay, what do you <laughs> want? And also I'm like, oh, yo, that is very Srivalli.
Rashmika ഇല്ലെങ്കിൽ പടം ബോറാണ്. അത്
അപ്പന്റെ ഫാനാണല്ലേ?
എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും ഉറപ്പ് ഈ പടത്തിൽ.
അവനിച്ചിരി ബഹുമാനം കൂടിയിട്ടുണ്ടല്ലേടാ. എനിക്ക് അവന്മാര് സാറിന് താങ്ങിയത് പോലെ തോന്നി. അല്ല, ബഹുമാനം കൂടിയിട്ടുണ്ട്. എങ്കിൽ കൂടി കാണും.
അതിനകത്ത് രശ്മിക മന്ദാന പറഞ്ഞ നാഷണൽ അവാർഡ് കിട്ടുന്നല്ലേ? ഉമ്മ കൊടുത്തനൊക്കെ നാഷണൽ അവാർഡ് കിട്ടുന്ന വെച്ചാ.
അയ്യേ, എന്താ അക്രമായി കാണിക്കണേ? ആരെങ്കിലും കണ്ട മാനം പോവില്ലേ? കാര്യം ഭാര്യയും ഭർത്താവാ. ഞാൻ വീട്ടിലേക്ക് വരാന്ന്, ഞാൻ വീട്ടിലേക്ക് വരാന്ന് പറഞ്ഞില്ലേ?
I promise you, you're going to party in the theater.
Theatre കത്തും, കത്തിക്കും അല്ലെങ്കിൽ ആൾക്കാർ.
ചേട്ടനൊന്ന് വന്ന് കാണ്, ഞങ്ങളുടെ മുഖത്ത് വരുന്ന ഓരോരോ സാധനങ്ങള്.
ചീഞ്ഞ മുട്ടയും തക്കാളിയായിരിക്കും.
ഞാൻ ഉദ്ദേശിച്ച എക്സ്പ്രഷനാ.
You're going to dance with us, you're going to be singing with us, you're going to be repeating our dialogues.
അളിയന്റെ മുഖത്തൊരു ഹിംസാഭാവം തെളിയുന്നുണ്ട്.
അതെന്റെ കയ്യിലേക്ക് പടരുമെന്നാ ഇപ്പൊ എന്റെ പേടി.
അല്ലു അർജുൻ പറഞ്ഞ രശ്മികാന്ത് തന്നെ ക്രഷ് എന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
നന്നായിട്ട് അവനെ ക്രഷ് ചെയ്തു.
വല്ലാത്ത ചതിയായി. നിനക്ക് കുഴപ്പമില്ല, എന്നെ ഇവിടെ പലർക്കും അറിയാം.
എന്തായാലും ഈ ജന്മത്തിൽ ഇനി കേരളത്തിലേക്കില്ല.